നമ്മളിൽ ഓരോരുത്തർക്കും ശ്രീകൃഷ്ണ ഭഗവാനെക്കുറിച്ചുള്ള പൊതുവെയുള്ള കുറച്ച് സങ്കല്പമുണ്ട് അല്ലേ? സർവസുഖ സൗകര്യങ്ങളിൽ മുഴുകി ജീവിതം ആസ്വദിച്ചവനാണ് ഭഗവാൻ എന്ന് ചിലരൊക്കെ പറയാറുണ്ട്. എന്നാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭഗവാന്റെ ജീവിതം മുഴുവനും പ്രതിസന്ധികൾക്കെതിരെയുള്ള പോരാട്ടമായിരുന്നു. തന്റെ ജീവിതത്തെ ഭഗവാൻ സ്വീകരിച്ച രീതി നോക്കൂ, അത് അങ്ങേയറ്റം ആസ്വാദ്യമെന്ന് നമുക്ക് തോന്നാൻ ഇടയാക്കിയത്. ഭഗവാൻ ഒരിക്കലും സുഖത്തിലൂടെ മാത്രം സഞ്ചരിച്ചിരുന്നവനല്ല. തന്റെ കുലം തമ്മിൽ തല്ലി നശിക്കുന്നത് യാതൊരു ഭാവഭേദവുമില്ലാതെ നോക്കി നിന്നവനാണ് കൃഷ്ണൻ. എന്തെല്ലാം വിപത്തുകൾ വന്നു ചേർന്നാലും വിലപിക്കാതെ അവയെ സധൈര്യം നേരിട്ടവനായിരുന്നു ഭഗവാൻ. ഇക്കാരണങ്ങളെ കൊണ്ട് ഭഗവാനെ ഭാരതീയർ പൂർണ്ണാവതാര വരിഷ്ഠൻ എന്നാണ് വിളിക്കുന്നത്. ഓരോ നിമിഷവും പൂർണ്ണമായ അവബോധത്തോടുകൂടി ജീവിച്ചു തീർത്ത, ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ എണ്ണിയിരിക്കാത്ത, മോക്ഷത്തെ നിമിഷം തോറും അനുഭവിക്കുന്ന സാധാരണക്കാർക്ക് അപ്രാപ്യമായ ജീവിതം നയിച്ചവനെ മറ്റെന്ത് വിളിക്കാനാണ് അല്ലേ? ചരിത്രപുരുഷനായ ഭഗവാനെ പൂർണ്ണമായും മനസ്സിലാക്കിയവർ കുറവാണ്. പലപ്പോഴും തോന്നിയിട്ടുണ്ട് അങ്ങനെ. ഒരു പക്ഷേ ഭഗവാനെ മനസ്സിലാക്കിയവർ കുറഞ്ഞു പോയത് കൊണ്ടാവാം ഒരു കാലത്ത് നമ്മുടെ ഭാരതം അധപതിച്ചു പോയതും. ഭഗവാനെക്കുറിച്ച് മനസ്സിലാക്കുവാൻ രണ്ട് ഗ്രന്ഥങ്ങൾ, രണ്ട് മഹത്തായ ഗ്രന്ഥങ്ങൾ നമ്മെ തീർച്ചയായും സഹായിക്കും. അതിന് നിങ്ങളും കൂടി മനസ്സ് വെക്കണമെന്ന് മാത്രം. ആ രണ്ട് ഗ്രന്ഥങ്ങൾ, ആ രണ്ട് മഹത്തായ ഗ്രന്ഥങ്ങൾ ഭാഗവതവും മഹാഭാരതവുമാണ്. ഭാഗവതത്തിൽ ഭഗവാന്റെ കുട്ടിക്കാലവും കുടുംബജീവിതവും എല്ലാമുണ്ട്. ഇനി അതിഭാവുകത്വത്തോടുകൂടി വിവരിക്കുകയാണെങ്കിൽ ചരിത്രപുരുഷനായ സാമൂഹ്യ നായകനായ ഭഗവാനെ അറിയുവാൻ സഹായകമായിട്ടുള്ളത് നമ്മുടെ എക്കാലത്തെയും ഇതിഹാസ ഗ്രന്ഥമായ മഹാഭാരതമാണ് അല്ലേ? ഭാഗവതത്തിൽ ചെറുപ്പം മുതലാടിയ ലീലകളെ പൗരാണിക അഖ്യാനത്തിന്റെ അതിഭാവുകത്വ രീതിയിലായി കരുതിയാൽ പോലും ഭഗവാന്റെ അസാമാന്യമായ ആ ധീരോദാത്തത അവയിലെല്ലാം പ്രകടമാണ്. മഹാഭാരതത്തിൽ ചരിത്രപുരുഷനായ ഭഗവാന്റെ പ്രവേശനം ദ്രൗപദി സ്വയംവരത്തിൽ വെച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എന്നാലും പറഞ്ഞു എന്ന് മാത്രം. വെറുമൊരു കാഴ്ചക്കാരനായി ദ്രൗപദി സ്വയംവരം കാണുക എന്ന ഉദ്ദേശത്തോടുകൂടി അവിടെ ഭഗവാൻ എത്തിച്ചേർന്നു എന്ന് നമ്മൾക്ക് പറയാം. പക്ഷേ എല്ലാം ഭഗവാൻ അറിയാം. അങ്ങനെ ഒറ്റ നോട്ടത്തിൽ പാണ്ഡവർക്ക് ഭഗവാന്റെ സാന്നിധ്യം ആദ്യം ഭഗവാൻ മനസ്സിലാക്കി കൊടുത്തു. എന്നിട്ട് തന്റെ ജ്യേഷ്ഠനായ ബലരാമന് പാണ്ഡവരെ കാണിച്ചു കൊടുത്തു. ഭഗവാൻ പാണ്ഡവരെ മനസ്സിലാക്കി. ഭഗവാൻ ആ നിരീക്ഷണ പാടവത്തെ, പാണ്ഡവരുടെ നിരീക്ഷണ പാടവത്തെ മനസ്സിലാക്കിയിട്ട് ഒരു തീക്കട്ടയെ ഒളിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഭഗവാന്റെ തന്നെ ചോദ്യത്തിന്റെ അകമ്പടിയോടുകൂടിയിട്ട് വ്യാസദേവൻ, വ്യാസഭഗവാൻ മനോഹരമായിട്ട് വരച്ചു കാട്ടുന്നുണ്ട് ഈ കാര്യങ്ങളെ.
ഈ വെള്ളവും വളക്കൂറുമില്ലാത്ത പാറക്കെട്ടുകൾ നിറഞ്ഞൊരു കാട്ടുപ്രദേശം ദുര്യോധനനും ധൃതരാഷ്ട്രരും കൂടിയിട്ട് രാജ്യസ്ഥാപനത്തിനായിട്ട് പാണ്ഡവർക്ക് നൽകുന്ന ആ ഒരു സമയം എത്ര മനോവേദനയോട് കൂടിയിട്ടാണ് പാണ്ഡവർ ആ ഒരു സ്ഥലത്തെ ഏറ്റുവാങ്ങിയത് അല്ലേ? ഇനി ഖാണ്ഡവവനത്തെ നോക്കുകയാണെങ്കിൽ ഇവിടെയും ഭഗവാന്റെ അനുഗ്രഹവും സാമീപ്യവും ആ പാണ്ഡവർക്ക് വന്നത് നോക്കൂ. മയന്റെ സഹായത്തോടുകൂടി അവിടെ ഉയർന്നു വന്നത് ഇന്ദ്രപ്രസ്ഥം എന്ന വലിയ കൊട്ടാരമായിരുന്നു. പാണ്ഡവരുടെ അധ്വാനശീലത്തിന് ഉദാഹരണമാണ് ഈയൊരു കൊട്ടാരം. പാണ്ഡവർക്ക് തുണയാവുന്നത് ഈ ഘട്ടത്തിലും ഭഗവാനാണ്. വനവാസ സമയത്ത് പാണ്ഡവരെ കാണുവാനെത്തുന്ന ഭഗവാൻ ദുര്യോധനനെതിരെ ആ ഒരു പട നയിക്കട്ടെ എന്ന സ്വാതികയുടെ ചോദ്യത്തിന് കൊടുത്ത വാക്കു പാലിക്കാതെ ഔദാര്യം സ്വീകരിക്കുവാൻ യുധിഷ്ഠിരൻ ഒരു യാചകനല്ല, ക്ഷത്രിയനാണെന്ന് അദ്ദേഹത്തിന്റെ മനസ്സ് വായിച്ചെടുത്ത പോലെ ഭഗവാൻ പറയുന്നുണ്ട്. ഇനി നോക്കൂ, വനവാസത്തിന് ശേഷം നടത്തിയ രണ്ട് ദൂതും പരാജയപ്പെട്ടതിനു ശേഷം യുദ്ധം കൂടിയേ തീരൂ എന്ന ആ ഒരു പിടിവാശിയിൽ ഉറച്ചു നിൽക്കുന്ന ദുര്യോധനന്റെയും ധൃതരാഷ്ട്രന്റെയും അരികിലേക്ക് പോകുന്ന ഭഗവാനെ കുറുക്കന്മാരുടെ ഇടയിലേക്ക് കയറി ചെല്ലുന്ന സിംഹമായിട്ടാണ് വ്യാസഭഗവാൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. യുധിഷ്ഠിരൻ മുതൽ വിദൂരർ വരെ ഉണ്ടായേക്കാവുന്ന ആ അപകട സാധ്യതകളെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്തിട്ടും ശത്രുപാളയത്തിലേകനായി ദൂതിനു പോയ ആ ഭഗവാന്റെ സ്ഥൈര്യവും ധൈര്യവും ഇവിടെ വളരെ വ്യക്തമാണ്. ദുര്യോധനന്റെ സൽക്കാരം രണ്ടു കാരണം പറഞ്ഞാണ് ഭഗവാൻ നിഷേധിക്കുന്നത് അല്ലേ? മറ്റൊരാളുടെ ഭക്ഷണം സ്വീകരിക്കുന്നതിന് രണ്ട് നിബന്ധനകളുണ്ട്. ഒന്നുകിൽ അതിഥിക്ക് അടക്കാനാവാത്ത വിശപ്പുണ്ടായിരിക്കണം, അല്ലെങ്കിലോ ആതിഥേയന് ആ അതിഥിയിൽ അങ്ങേയറ്റം പ്രേമമുണ്ടായിരിക്കണം. ഇത് രണ്ടും നിങ്ങൾക്കില്ല എന്നെനിക്ക് നന്നായിട്ട് അറിയാമെന്നാണ് ഭഗവാൻ അവിടെ പറഞ്ഞത്. പിന്നെ ഞാൻ എന്തിന് നിങ്ങളുടെ ആതിഥ്യം സ്വീകരിക്കണം? ഞാൻ വന്നതൊരു ജോലിയുമായിട്ടാണ്, നിങ്ങളുമായിട്ട് എനിക്ക് ഔദ്യോഗിക ബന്ധം മാത്രമേ ഉള്ളൂ. ഇതിനുശേഷം ഭഗവാൻ വിദുരന്റെ വീട്ടിലേക്ക് പോവുകയും അവിടെ തനിക്കായിട്ട് സ്നേഹത്തോടുകൂടി ഒരുക്കി വെച്ച ആ ഭക്ഷണം സത്യത്തിൽ പഴത്തൊലിയായിരുന്നു. ഭഗവാൻ അവിടെ വിദുരന്റെ ആ ഭാര്യ കൊടുത്ത പഴത്തൊലിയായിരുന്നു ഭക്ഷിച്ചത്. ആ ഒരു കഥയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അങ്ങനെ ധർമാധർമ്മ വിവേചന ബോധം ഭഗവാന്റെ ഇവിടെ നമ്മൾക്ക് വ്യക്തമായിട്ട് വ്യാസഭഗവാൻ വിവരിച്ചു തരുന്നുണ്ട്. സമാധാനത്തിനുള്ള അവസാന ശ്രമങ്ങളും പരാജയപ്പെട്ട ശേഷം ദുര്യോധനന്റെ ആ പിടിവാശിയിലൂടെ പുറത്ത് യുദ്ധം തീരുമാനിക്കുന്നുണ്ട്. ദൂതുമായിട്ട് വന്ന ഭഗവാനെ ബന്ധിച്ച് കാരാഗൃഹത്തിൽ അടയ്ക്കുവാനുള്ള ദുര്യോധനന്റെ തീരുമാനത്തെ എതിർക്കുന്നത് അമ്മയായ ഗാന്ധാരിയാണ്. താൻ ഒറ്റയ്ക്കാണ് എന്ന ധൈര്യത്തിൽ ബന്ധിക്കാൻ ഒരുമ്പെടണ്ട എന്ന് പറഞ്ഞ് വിശ്വരൂപം കാണിക്കുന്ന ഭഗവാന്റെ പ്രഭാവലയ ശക്തിയിൽ കണ്ണിന്റെ കാഴ്ച നശിച്ചു പോവാതെ വിശ്വരൂപം കാണുന്നത് ദ്രോണാചാര്യരും സഞ്ജയനും ഭീഷ്മരും വിദൂരരും മാത്രമായിരുന്നു.
എന്നാൽ ഭഗവാന്റെ ആ ഒരു വിശ്വരൂപം കാണാൻ കഴിയണമേ എന്ന് ആഗ്രഹിച്ചത് കൊണ്ട് മാത്രം ധൃതരാഷ്ട്രരും കണ്ടു എന്ന് മഹാഭാരതം പറയുന്നു. ദുര്യോധനനോട് വിധിയെ തടുക്കുവാനാവില്ല എന്ന് ഓർമ്മിപ്പിച്ച ശേഷമാണ് ഭഗവാൻ അവിടെ നിന്നും മടങ്ങുന്നത്. യുദ്ധത്തിനൊരുക്കങ്ങൾ നടക്കുന്നതിനിടയിൽ ദ്വാരകയിലേക്ക് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരേ സമയത്ത് രണ്ടു പേര് എത്തിച്ചേരുന്നുണ്ട്. മറ്റാരുമല്ല, അർജുനനും ദുര്യോധനനും. അതുവരെ നിഷ്പക്ഷനായിരുന്ന ധർമ്മപക്ഷത്തായിരുന്ന കൃഷ്ണൻ തന്റെ നാരായണീ സേനയെ ദുര്യോധനന് നൽകിയതോടുകൂടി കൃത്യമായി പാണ്ഡവപക്ഷത്തേക്ക് ചായുന്നുണ്ട് ഭഗവാൻ. അങ്ങനെ സഹായം ലഭിച്ച രണ്ടുപേരും പരിപൂർണ തൃപ്തരായി മാറിയ ആ ഒരു സമയം, കൃഷ്ണനെ കിട്ടിയിട്ട് എന്തു ചെയ്യാനെന്ന ധാരണയോടുകൂടിയിട്ട് സേനയുടെ ബലത്തിൽ വിജയം ഉറപ്പിച്ച ദുര്യോധനൻ കൊടുക്കേണ്ടി വന്ന വില വളരെ വലുതായിരുന്നു അല്ലേ? പിന്നീട് എളുപ്പത്തിലൊരു സർവ്വസൈന്യാധിപനാകാമായിരുന്ന ഭഗവാൻ സ്വയമേവ ഏറ്റെടുക്കുന്ന ജോലി ഒരു സാരഥിയുടേതുമായിരുന്നു. ഇനി യുദ്ധത്തിന്റെ ആ ജയാപജയങ്ങൾ സത്യത്തിൽ അർജുനന്റെ മനസ്ഥിതിയെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് ഭഗവാൻ അർജുനന്റെ തന്നെ സാരഥിയായതും. ഗീതോപദേശം കേട്ടുകഴിഞ്ഞ് ഭീഷ്മരെ വധിക്കുവാനാവാതെ കൈകൾ വിറച്ച് കുഴങ്ങുന്ന അർജുനനെ പ്രകോപിപ്പിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടുകൂടി രഥചക്രം എടുത്തുകൊണ്ട് ഭീഷ്മരുടെ നേർക്ക് നിലത്തുള്ള പൊടി പാറിച്ചുകൊണ്ട് അലറിയെടുക്കുന്ന ഭഗവാനെയും അത് തടുക്കുന്ന അർജുനനെയും കൃഷ്ണ സുസ്വാഗതമെന്ന ആ കൈകൾ വിരിച്ച് സ്വീകരിക്കുന്ന ഭീഷ്മരുടെയും ചിത്രങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലേ? കൺമുന്നിൽ കണ്ട ആ അനുവാചകൻ വ്യാസഗുരുവിനെ 1000 വട്ടം മനസാ പ്രണമിച്ചു പോവും നമ്മൾ. മഹാഭാരതത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ഭാഗങ്ങളിലൊന്നാണ് ഈയൊരു സന്ദർഭം. അതിനുശേഷം വയോവൃദ്ധനായ ഭഗദത്തനോടെതിരിടുന്ന അർജുനനെതിരെ വന്ന ഒരു അസ്ത്രത്തെ ഭഗവാൻ തന്നിലേക്ക് ആവാഹിക്കുന്നുമുണ്ട്. യുദ്ധം ചെയ്യാതിരിക്കുന്ന ഭഗവാൻ എന്തിനാണ് അനാവശ്യമായി ഇമാതിരി ഓരോന്ന് ചെയ്യുന്നത് എന്നൊരു ചോദ്യമുണ്ടാവും ചില സമയങ്ങളിൽ. ഭഗവാന്റെ മറുപടി അത് വൈഷ്ണവാസ്ത്രമാണ് എന്നതായിരുന്നു. ഇനി ഇതിനുശേഷം നോക്കൂ, അഭിമന്യു വധത്തോടുകൂടി ധർമ്മലംഘനം തുടങ്ങി വെച്ച ആ വാക്ലംഘനങ്ങൾ തുടർച്ചയായ അങ്ങനെയുള്ള ഓരോ ആളുകളുടെയും ഇടയിൽ ഒട്ടും ധർമാവബോധമില്ലാത്തവരുടെ ആ ചെയ്തികൾക്ക് മുൻപിൽ ഒരു ധർമ്മയുദ്ധം സ്വന്തം നിലനിൽപ്പിന് ഭീഷണിയായി തീരുമെന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് വളരെ വിചിത്രമായ തന്ത്രങ്ങൾ പ്രയോഗിച്ച് തുടങ്ങിയവരെ ജയിക്കുവാൻ, അതായത് കുടിലതന്ത്രങ്ങൾ ഉപയോഗിച്ച് പ്രയോഗിച്ച് തുടങ്ങിയവരെ ജയിക്കുവാൻ കുടിലമാർഗങ്ങൾ തന്നെ ഭഗവാൻ ഉപദേശിക്കുന്നുണ്ട്. ഓരോരുത്തരും അവരവർ അർഹിക്കുന്ന സമരമുറകളിലൂടെ ഭഗവാന്റെ സഹായത്തോടുകൂടി വധിക്കപ്പെടുന്നു. ഇനി നോക്കൂ, ഇവിടെയാണ് ഭഗവാനെ നമ്മൾ അറിയേണ്ടത്. ധർമ്മം അത് അർഹിക്കുന്നവരോടെ ആകാവൂ എന്നതാണ് ഭഗവാൻ ഓതിയ ഒരു മഹാപാഠം. ഇല്ലെങ്കിൽ അത് സ്വയം നാശത്തിന് വഴിവെക്കുന്നതായിരിക്കും. നിലനിൽപ്പിനാവശ്യമെങ്കിൽ എതിർഭാഗത്ത് ധാർമ്മിക ബോധമില്ലാത്തവർ എങ്കിൽ ധർമ്മത്തിൽ അടിയുറച്ച നിലനിൽപ്പ് നമ്മെ നശിപ്പിക്കുകയേ ഉള്ളൂ. അപ്പോൾ ഇതിനേറ്റവും വലിയ ഉദാഹരണം പിൽക്കാലത്ത് നമ്മുടെ ഭാരതത്തിനുണ്ടായ ആ ഒരു പതനം തന്നെയാണ്. അപരിഷ്കൃതരായവരെ തുടർന്ന് നമ്മെ നശിപ്പിക്കാൻ എത്തിയത് തികച്ചും പരിഷ്കൃതരായ ജനതയാണ്. ഇവർക്ക് രണ്ടു പേർക്കും ഒരു സാമ്യമുണ്ടായിരുന്നു. ധാർമ്മിക ബോധമില്ലാത്ത കൂട്ടങ്ങളായിരുന്നു അധിനിവേശക്കാരിൽ ഭൂരിഭാഗവും. അത്തരക്കാരുടെ ഇടയിൽ ധാർമ്മിക ബോധമുള്ളൊരു ജനതയുടെ ചെറുത്തുനിൽപ്പ് തികച്ചും ദുർബലമായിരിക്കും. ഭാരതം അധപതിക്കുവാനിടയായത് ഭഗവാനെ മറന്നുപോയത് കൊണ്ട് തന്നെയായിരിക്കണം ഒരു കാലത്ത്. യുദ്ധം കഴിഞ്ഞതിനു ശേഷം യുദ്ധഭൂമിയിലെ ഭീകരമായ കാഴ്ചകൾ കണ്ട് മനം നൊന്ത ഗാന്ധാരി നല്ല മരതകക്കല്ലിനോടൊത്ത കല്യാണരൂപന്മാരെ കൊല്ലിക്കുന്നതിൽ രസം കണ്ടെത്തിയവനാണ് നീ എന്ന് ഉറക്കെ പറയുന്നുണ്ട് ഭഗവാനോട്. അതുകൊണ്ടു തന്നെ നിന്റെ കുലവും ഇതുപോലെ തമ്മിൽ തല്ലി മുടിഞ്ഞു പോവട്ടെ എന്ന് ശപിച്ചപ്പോൾ ആ ശാപത്തെ പോലും ഭഗവാൻ ഒരു ചെറു പുഞ്ചിരിയോടുകൂടിയാണ് പറഞ്ഞത്. അമ്മയെ അവരെ നശിപ്പിക്കുവാൻ ആർക്കും തന്നെ സാധിക്കില്ല. എന്നാൽ കാലനിയമം അനുസരിച്ച് അവരുടെ നാശം സുനിശ്ചിതവുമാക്കേണ്ടതാണ്. നോക്കൂ, ഇവിടെ ഭഗവാൻ പറഞ്ഞത് സ്വയം നശിക്കുവാനുള്ള ശാപം അവർക്കേകിയതിന് നന്ദി എന്നാണ് ഗാന്ധാരിയോട് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. സ്വന്തം എന്ന ഭാവം അശേഷമില്ലാതെ സാഹചര്യങ്ങൾ തനിക്ക് അനുകൂലമായാലും ശരി പ്രതികൂലമായാലും ശരി പൂർണ്ണമായി ചെറുപുഞ്ചിരിയോടുകൂടി സ്വീകരിച്ച ഒരേ ഒരാൾ നമ്മുടെ ഇതിഹാസത്തിൽ ഭഗവാൻ മാത്രമാണ്. അശ്വമേധത്തിൽ യുധിഷ്ഠിരന് വേണ്ട സഹായങ്ങൾ ഒരുക്കി കൊടുത്ത ശേഷം ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങുന്നുണ്ട്. അതിനുശേഷം യാദവ വംശത്തിലെ ആ അന്തചിത്രങ്ങൾക്കുള്ള സമയമായെന്ന് തിരിച്ചറിയുന്നു ഭഗവാൻ. അതിനുശേഷം ഗാന്ധാരിയുടെ വാക്കുകൾ സത്യമായി തീരും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു തീർത്ഥയാത്രയ്ക്ക് ഒരുങ്ങുന്നുണ്ട്. പ്രഭാസ തീർത്ഥത്തിന്റെ അടുത്ത് വെച്ച് മദ്യപിച്ച് തമ്മിൽ തല്ലി ഒടുങ്ങുന്ന തന്റെ കുലത്തെ ശാന്തനായി നോക്കി കണ്ടതിനു ശേഷം ഉദ്ധവരോടൊത്ത് ബലരാമന്റെ യോഗസമാധിയും കണ്ടതിനു ശേഷം ഉദ്ധവരെ അർജുനന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നുണ്ട് ഭഗവാൻ. യോഗീഭാവം പൂണ്ട ഭഗവാന്റെ പാദത്തിൽ ഒടുവിൽ ജര എന്ന വേടനാണ് വിഷാസ്ത്രം അയക്കുന്നത്. ജരയുടെ കഥയെല്ലാം എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ പൂർണ്ണമായ അവബോധത്തോടുകൂടി പുഞ്ചിരിയോടുകൂടി ഭഗവാൻ ഈ ഭൂമിയിൽ ഭഗവാന്റെ ഈ അവതാരദേഹം ഉപേക്ഷിക്കുന്നു. ഇനിയും കുറേയേറെ ചോദ്യങ്ങൾ ബാക്കിയാണ്. സത്യത്തിൽ ആരായിരുന്നു കൃഷ്ണൻ? കുറേ പേർക്ക് അച്ചടക്കമില്ലാത്ത വികൃതിയായൊരു കൊച്ചുകുട്ടി, സർവചരാചരങ്ങളെയും മുരളി വായനയിൽ മയക്കിയ സംഗീത വിദ്വാൻ, മനോഹരമായതും പ്രീതിയുളവാക്കുന്നതുമായ നൃത്തം ചെയ്ത സുന്ദരനായ നർത്തകൻ, ഇനിയോ അപ്രതിരോധ്യമാം വണ്ണം കാമുകിമാരെ തന്നിലേക്ക് ആകർഷിച്ച കാമുക മനസ്സുള്ളവൻ, സഭയിൽ അപമാനിക്കപ്പെട്ട സ്ത്രീത്വത്തിന്റെ മാനം കാത്തവൻ ആരാണ്? ഭഗവാനാണ്. വീരനും ധീരനുമായ പോരാളി, യുദ്ധത്തിൽ നിന്നും ഒളിച്ചോടിയ ഭീരു, ശാന്തിദൂതൻ, ഋഷി, മോഷ്ടാവ്, അനിവാര്യമായ യുദ്ധത്തിൽ പ്രതിജ്ഞ പോലും ലംഘിച്ച് ആയുധമെടുക്കാൻ തുനിഞ്ഞവൻ. തൻ്റെ സുഹൃത്തിൻ്റെ അപാരമായ സാധ്യതകളിലേക്ക് വെളിച്ചം വീശി അവനെ യുദ്ധത്തിന് പര്യാപ്തനാക്കിയവൻ. യാഗങ്ങളെയും യജ്ഞങ്ങളെയും യഥാവിധി അനുഷ്ഠിക്കുകയും എന്നാൽ ജീവിതം അവയിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകരുതെന്നും പറഞ്ഞവൻ. തൻ്റെ സേനയെ പോലും അപരന് ദയാരഹിതമെന്ന് തോന്നും വിധം ഉപേക്ഷിച്ചവൻ. വിവേകശാലിയും കൗശലക്കാരനുമായ നയതന്ത്രജ്ഞൻ. അധികാരത്തെ സ്വീകരിക്കുവാനും അതേസമയം പുല്ലുപോലെ വലിച്ചെറിയുവാനും മടിയില്ലാത്തവൻ. സംഭാഷണങ്ങളിൽ അങ്ങേയറ്റം മാന്യത പുലർത്തി സംസാരിക്കുന്ന കുലീനൻ. യോഗസപര്യയുടെ മറുകര കണ്ടവൻ. ജീവിതത്തിൻ്റെ ഏതൊരു സാഹചര്യവുമായി ഇണങ്ങിച്ചേരുവാൻ സാധിക്കുന്നവനാണ് ഭഗവാൻ. ജീവിതത്തെ അതിൻ്റെ പരിപൂർണമായ വർണ്ണവൈവിധ്യങ്ങളിൽ അനുഭവിച്ചറിഞ്ഞവനാണ് ഭഗവാൻ. പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചവനാണ് ഭഗവാൻ. യഥാർത്ഥത്തിൽ ആരാണ് കൃഷ്ണൻ? ഇതൊന്നുമായിരുന്നില്ലേ? അതോ ഇതെല്ലാമായിരുന്നോ? ഭഗവാനെ കേവലം വാക്കുകളിൽ ഒരാൾക്കും ഒതുക്കാനാവില്ല. ഭഗവാനെ പൂർണ്ണമായിട്ടും അറിഞ്ഞവരാരാണുള്ളത്? ഇനി അറിഞ്ഞവരുണ്ടെങ്കിലോ അവരെ പോലെ ഭാഗ്യമുള്ളത് ആർക്കാണ്? പലരും ഭഗവാനെ കണ്ടത് പല വിധത്തിലാണ്. ചിലർക്ക് ഭഗവാൻ എന്നും ഒരു ചെറു ബാലകനാണ്, ചിലർക്ക് പ്രിയപ്പെട്ട സുഹൃത്താണ്, ചിലർക്ക് ഗുരുവാണ്, ചിലർക്ക് യോഗേശ്വരനാണ്. ഈ വേഷങ്ങളിലെല്ലാം ഭഗവാനെ മാത്രമേ കാണാൻ കഴിയൂ എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഭഗവാൻ സകല രുചിഭേദങ്ങളെയും ഉൾക്കൊള്ളുന്നവനാണ്. ഓരോരുത്തരും അവരവരുടെ മനോധർമ്മം അനുസരിച്ച് ഇതാണ് കൃഷ്ണൻ, ഇതാണ് കൃഷ്ണൻ എന്ന് പറയുന്നു. ഭഗവാൻ പ്രവചനാതീതനാണ്, ദേശത്തിനും കാലത്തിനും അതീതനാണ്. ധർമ്മക്ഷയമുണ്ടാവുമ്പോൾ വീണ്ടും വീണ്ടും അവതരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും ശ്രീമൻ നാരായണൻ. അങ്ങനെ ഭഗവാൻ എന്തെല്ലാമായിരുന്നു, ആരെല്ലാമായിരുന്നു? എപ്പോഴെങ്കിലും ഭഗവാനെ പൂർണ്ണമായിട്ടും അറിയാൻ ആർക്കെങ്കിലും സാധിക്കുമോ? അങ്ങനെ ഒരു ഭാഗ്യം ഭഗവാൻ നമ്മൾക്ക് തീർച്ചയായും തരണമല്ലേ? സത്യത്തിൽ ഈ ലോകം തന്നെ ഭഗവാനെ വളരെ ഭാഗികമായിട്ടേ അറിഞ്ഞിട്ടുള്ളൂ. ഭഗവാന്റെ നിറത്തെക്കുറിച്ച് കുറേ പേര് പറയാറുണ്ട്, ഭഗവാൻ കറുത്തിട്ടാണ്, ഭഗവാന് നീല കളറാണ്, അങ്ങനെയെല്ലാം. എന്നാൽ കൃഷ്ണ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കറുപ്പ് എന്നാണ്. ആ കറുപ്പിനെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന പോലെ വേറെ എന്തിലൊക്കെ കറുപ്പ് കണ്ടാലും നമ്മൾ ഇഷ്ടപ്പെടില്ല അല്ലേ? എന്നാൽ ഭഗവാനെ നമ്മൾക്ക് കൂടുതലും അങ്ങനെ കാണാൻ തന്നെയാണ് ഇഷ്ടം. എന്നാൽ നമ്മുടെ ഈ വീക്ഷണ പരിധിയിൽ ഒതുങ്ങാത്തതിന് അപരിമേയമായത് എന്തിനും നീലനിറമാണെന്നും പറയുന്നുണ്ട്. കാരണം ഈ സമുദ്രവും ആകാശവും എല്ലാം നീലയാണ് അല്ലേ? ഭഗവാനെ നീലനിറത്തിൽ ആലേഖനം ചെയ്യുവാനും ഇതൊക്കെ തന്നെയായിരിക്കാം കാരണം. ഭഗവാൻ അപരിമേയനാണ്, നമ്മുടെയൊക്കെ വീക്ഷണ പരിധികൾക്കും അപ്പുറത്തുള്ളവനാണ് ഭഗവാൻ. നമ്മൾക്ക് ഒരുപാട് ഒരുപാട് ഇനിയും പഠിക്കാനുണ്ട്, ഭഗവാനിൽ നിന്നും പഠിച്ചെടുക്കേണ്ടതുണ്ട്, ഭഗവാനിലേക്ക് നമ്മൾ വളരേണ്ടതുണ്ട്. ഇതിനെല്ലാത്തിനും ഭഗവാൻ തന്നെ വിചാരിക്കണം. നമ്മുടെ ജീവിതം നമുക്ക് മുൻപിൽ കാഴ്ചവെക്കുന്നത് സുഖമാവട്ടെ ദുഃഖമാവട്ടെ എന്തുമാവട്ടെ, പരാതികളില്ലാതെ പൂർണ്ണ മനസ്സോടുകൂടി അത് സ്വീകരിക്കുവാൻ സാധിക്കുന്നതിനെയാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാനെ അറിയുവാൻ ശ്രമിക്കുന്നതിലൂടെ നമ്മൾക്ക് ഓരോരുത്തർക്കും ഭഗവാന്റെ അനുഗ്രഹവും ഒപ്പം സ്നേഹവും എല്ലാം ലഭിക്കട്ടെ. എത്ര എത്ര പറഞ്ഞാലും ഭഗവാന്റെ കാര്യങ്ങൾക്ക് യാതൊരു അവസാനവുമില്ല. പറഞ്ഞുകൊണ്ടേയിരിക്കാൻ തോന്നും. തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീനാരായണായേതി സമർപ്പയാമി.